വെങ്ങോല പഞ്ചായത്തിലെ മുഴുവൻ മഹല്ലുകളും ഉൾക്കൊണ്ടുകൊണ്ട് ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി നടന്നു വരുന്നതിന്റെ സമാപനമാണ് ഇന്നിപ്പോൾ ഇവിടെ തണ്ടേക്കാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹാളിൽ വച്ച് ഇന്ന് നടന്നിട്ടുള്ളത്. ഇന്നത്തെ നമ്മുടെ ഈ പരിപാടിയിൽ ഏതാണ്ട് അൻപതോളം സ്ത്രീകൾ, വിവാഹിതരാകാൻ പോകാൻ പോകുന്ന യുവതി യുവാക്കളാണ്. അവർക്ക് വേണ്ടിയിട്ടുള്ള പരിശീലന ക്ലാസ്സാണ് കൊടുത്തിട്ട്. ഇപ്പോൾ ഈ പ്രദേശത്ത് കുന്നത്തുനാട് താലൂക്കിലെ മുഴുവൻ മഹല്ലുകളിലേക്കും വ്യാപിപ്പിക്കുവാനാണ് ഇതിന്റെ ഉദ്ദേശം. വിവാഹിതരാകാൻ പോകു- പോകുന്ന കുട്ടികൾക്ക് അവർക്ക് വേണ്ട സൈക്കോളജിസ്റ്റിന്റെയും അഡ്വക്കേറ്റിന്റെയും ഉപദേശ നിർദ്ദേശങ്ങളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ പ്രദേശത്ത് ആദ്യമായിട്ടാണ് ഇത് ഇത്തരമൊരു പദ്ധതി നടപ്പിലാകുന്നത്. ക്രിസ്ത്യൻ സഭകളിലും മറ്റു എസ് എൻ ഡി പികളിലെല്ലാം ഇതുപോലെ ഇത് തുടർന്നു വരുന്നുണ്ട്. ഗവൺമെൻറ്റിൻ്റെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പും ഇത് ശുപാർശ ചെയ്യുന്നുണ്ട്. ഇനി ആഗസ്റ്റ് സെപ്റ്റംബർ ഒന്നാം തീയതി മുതൽ വിവാഹിതരാകുന്ന ആ, ദമ്പതിമാർക്ക് മഹല്ലുകളിൽ നിന്ന് അനുമതി വിവാഹ അനുമതി പത്രം നൽകുന്നതിന് ഈ കോഴ്സിൽ അറ്റൻഡ് ചെയ്താൽ മാത്രമാണ് ആ, വിവാഹാനുമതി പത്രം കൊടുക്കുകയുള്ളൂ എന്നാണ് വെങ്ങോല പഞ്ചായത്തിലെ മുഴുവൻ മഹല്ലുകളും ചേർന്ന് തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് മാസം കൂടുമ്പോൾ സെക്കൻഡ് സാറ്റർഡേയും സൺഡേയുമാണ് ഏറെ ഈ ക്ലാസ്സുകൾ നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് എറണാകുളം ജില്ലയിലുള്ള പ്രഗത്ഭരായ മനഃശാസ്ത്ര സൈക്കോളജിസ്റ്റ് വിദഗ്ധന്മാരും ദീനി പണ്ഡിതന്മാരും ഉൾപ്പെടുന്ന ആളുകളാണ് ഇത്തരം ഈ ക്ലാസ്സുകൾ ആ, വളരെ പ്രഗത്ഭരായ ആളുകളാണ് നടത്തുന്നത്. ഇതിനു വേണ്ടിയിട്ട് ആ, ഇന്ന് നടന്ന പരിപാടിയിൽ നമ്മുടെ ജസ്റ്റിസ് അബ്ദുൾ റഹീം സാറാണ് ഈ പരിപാടി ഇന്നിവിടെ ഉദ്ഘാടനം നിർവഹിച്ചത്. അതുപോലെ
പഞ്ചായത്ത് മഹല്ല് കോൺഫെഡറേഷൻ സംഘടിപ്പിച്ച രണ്ട് ദിവസത്തെ pre marital course counselling course വളരെ ഭംഗിയായി നിർവഹിക്കാൻ സാധിച്ചിട്ടുണ്ട്. തണ്ടേക്കാട് മുസ്ലിം ജമാഅത്തിന് അത് ആതിഥേയത്വം വഹിക്കുവാൻ സാധിച്ചത് തന്നെ ഏറെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. ഈ ജില്ലയ്ക്ക് തന്നെ വലിയ മാതൃകാപരമായിട്ടുള്ള ഒരു കാര്യമാണ് ഇന്ന് ഇവിടെ സമാപിക്കുമ്പോൾ ഞങ്ങൾക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചത്. ഈ പരിപാടി തുടർന്നും രണ്ട് മാസം കൂടുമ്പോൾ നമുക്ക് നടത്തുവാൻ തീരുമാനമുണ്ട്. കൂടാതെ തന്നെ ഈ കോഴ്സിൽ പങ്കെടുത്ത കുട്ടികളുടെ സർട്ടിഫിക്കറ്റ് പ്രകാരം മാത്രമായിരിക്കും എൻ ഒ സി വിവാഹത്തിന് കൊടുക്കുവാൻ സാധിക്കുക എന്നുള്ളത് തന്നെ പത്തോളം വരുന്ന മഹല്ലുകൾ കൂട്ടായിട്ടെടുക്കുന്ന ഒരു തീരുമാനമാണ്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن
ദീർഘനാളായിട്ടുള്ള ഒരു ആഗ്രഹം നടപ്പിലാകാൻ പോകുന്നതിൻ്റെ ഏറെ സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസമാണ് ഇന്ന് വെങ്ങോല പഞ്ചായത്ത് മഹല്ല് കോൺഫെഡറേഷൻ്റെ. വിവാഹ ബന്ധങ്ങളിൽ കുറച്ച് നാളുകളായിട്ടുള്ള കണ്ടുവരുന്ന ചെറിയ ചെറിയ ന്യൂനതകൾക്ക് പോലും തലാഖിലേക്ക് എത്തിപ്പെടുന്ന ഒരു സാഹചര്യത്തിന് ഒരു പരിഹാരം എന്നുള്ള നിലക്ക് ഉലമാക്കളും ഉമറാക്കളും ചേർന്ന് കൂടിയാലോചനയുടെ ഒരു തീരുമാനമാണ് ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിക്കാൻ. ഈ സംസ്ഥാനത്ത് പല ഒറ്റയായി പല മഹല്ലുകളും ഇത്തരം പരിപാടിക്ക് നേതൃത്വം കൊടുത്തെങ്കിൽ പോലും കാര്യമായ രീതിയിലുള്ള ഒരു ചലനം നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല.
വെങ്ങോല പഞ്ചായത്തിൻ്റെ മഹല്ല് കോൺഫെഡറേഷൻ രൂപം കൊണ്ടതിന് ശേഷം മഹലിൻ്റെ വിവിധങ്ങളായ വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ഒരു ഏകോപനം ഉണ്ടാക്കി ഒരുമിച്ച് പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ മഹല്ല് കോൺഫെഡറേഷൻ രൂപീകൃതമായത്. ഇതിനു മുമ്പ് പല കമ്മിറ്റികൾ നടത്തിയപ്പോഴും ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വന്നത് നമ്മുടെ മഹല്ലുകളിലെ പരാതികൾ സാധാരണ ഉണ്ടാവുന്ന വിഷയങ്ങളെ സംബന്ധിച്ചെല്ലാം ജമാഅത്ത് പള്ളി കമ്മിറ്റി മസ്ലഹത്ത് കൂടി അതിൻ്റെ വിഷയങ്ങൾ അവസാനിപ്പിച്ച് വിടാറുണ്ട്. അതിൽ ഏറ്റവും മുൻപന്തിയിൽ പള്ളികളിൽ വരുന്ന പരാതി എന്താണെന്ന് പറഞ്ഞാൽ വൈവാഹിക ജീവിതത്തിലെ ദമ്പതിമാരുടെ പൊരുത്തക്കേടുകളെ സംബന്ധിച്ചിട്ടുള്ള പരാതികളാണ് ഇപ്പോൾ ഈ അടുത്ത നാളുകളായിട്ട് കൂടുതൽ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊരു പരിഹാരം എന്നുള്ള നിലയിലാണ് ഈ പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് കോഴ്സ് എത്രയും വേഗം നമ്മൾ ആരംഭിക്കണം എന്നൊരു തീരുമാനമെടുത്തു.
ഇവിടെ സൂചിക്ക സൂചിപ്പിക്കപ്പെട്ടതുപോലെ മറ്റു പല മേഖലകളിലും വളരെ കാലഘട്ടത്തിന് മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിൽ സത്യത്തിൽ വെങ്ങോല പഞ്ചായത്തിലെ മഹല്ലുകൾ ഇത്തരത്തിലുള്ള ഒരു സ്റ്റെപ്പ് ഏറ്റെടുക്കുന്നതിന് കാലതാമസം വന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. സമകാലീന കാലഘട്ടത്തിൽ വളരെ പ്രസക്തിയേറുന്ന ഒരു ദൗത്യമാണ് ഈ മഹല്ല് കോൺഫെഡറേഷൻ ഏറ്റെടുത്തിരിക്കുന്നത്.
ഈ വിവാഹപൂർവ counselling, pre marital counselling course എന്ന് പറയുമ്പോൾ അതിൻ്റെ ആവശ്യകത എന്ത് എന്ന് നാം ചിന്തിക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത് നമ്മുടെ ജീവിതത്തിൽ, സാമൂഹിക ജീവിതത്തിൽ കുടുംബം എന്ന സ്ഥാപനത്തിൻ്റെ പ്രാധാന്യം എന്താണ് എന്നുള്ളതാണ്.
ഈ വളരെ ചെറുപ്രായത്തിൽ തന്നെ പല മഹലിൻ്റെയും ഉത്തരവാദിത്വം ഏറ്റെടുത്ത് അവിടുത്തെ കാര്യങ്ങൾ നിർവഹിക്കുമ്പോൾ പലപ്പോഴും അധികമായി കടന്നു വരുന്ന ഒരു വിഷയം കുടുംബജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളുമാണ്. പല കോടതി വരാന്തകളിലൂടെയെല്ലാം കയറിയിറങ്ങേണ്ട അവസ്ഥകൾ വന്നിട്ട് പോലും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിൻ്റെ പല ഭാഗങ്ങളും പറഞ്ഞുകൊടുത്ത് അത് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തപ്പോൾ ഇതാണ് കുടുംബജീവിതമെന്ന് മനസ്സിലാക്കി പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരുപാട് വഴികൾ കണ്ടെത്തുകയുണ്ടായിട്ടുണ്ട്. എന്നാൽ ഒരു മഹലിന്റെ പരിപാലന സമിതിയെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെയുള്ള കാര്യങ്ങളെല്ലാം സംയുക്തമായ രീതിയിൽ കോർഡിനേഷൻ ചെയ്ത് എല്ലാവരും ഒരു ഐക്യത്തോടുകൂടി മുന്നേറി ആ നാടിന്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ എല്ലാ രീതിയിലുമുള്ള അശ്ലീലങ്ങളും അതുപോലെയുള്ള പോരായ്മകളെല്ലാം നികത്താൻ പൂർണ്ണമായി പറ്റുമെന്നുള്ള വസ്തുത ഇത്തരം കാര്യങ്ങളിൽ നിന്ന് ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടതുണ്ട്. നേരത്തെ ബഹുമാന്യനായ റഹീം സാർ അവർ പറഞ്ഞതുപോലെ ഒരു മാതാവും പിതാവും വളരെ സന്തോഷകരമായ രീതിയിൽ മക്കളെ വളർത്തി വലുതാക്കി അവർക്ക് കൃത്യമായ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് ഒരു വരനെ അന്വേഷിച്ച് അല്ലെങ്കിൽ വധുവിനെ അന്വേഷിച്ച് അവരെ ഭംഗിയായി നിക്കാഹുകൾ ചെയ്തു കൊടുക്കുമ്പോൾ നമ്മുടെയൊക്കെ പള്ളികളിലെ ഇമാമിങ്ങൾ സവ്വജ്തുക വ അൻകഹ്തുക ബിന്തി, എൻ്റെ സ്നേഹനിധിയായ, എൻ്റെ എല്ലാമായ എൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോളെ നിനക്ക് ഞാൻ നിക്കാഹ് ചെയ്ത് ഇണയാക്കി ഹലാലായ ഭാര്യയാക്കി തരുമ്പോൾ ആ വരൻ പറയുകയാണ് കബിൽത്തു. കബിൽത്തു, വേറൊന്നും പറയണ്ട, കബിൽത്തു, ഞാൻ സ്വീകരിച്ചു എന്ന് മാത്രം പറഞ്ഞാൽ നിക്കാഹ് അവിടെ സഹിയാണ്. പക്ഷേ ആ ഒരൊറ്റ വാക്കിൽ ഒരുപാട് വിശാലമായ അർത്ഥങ്ങളാണ് മഹാന്മാര് നമ്മെ പഠിപ്പിക്കുന്നത്. കാരണം ആ വധുവിന്റെ പിതാവ് മാതാവ് ഏത് രീതിയിലാണോ ആ പൊന്നുമോളെ നോക്കിയത്, അതുപോലെ തന്നെ കൃത്യമായ രീതിയിൽ നോക്കാൻ ഞാൻ തയ്യാറാണ്, ഞാനതിന് തീരുമാനിച്ചു, ഞാൻ അങ്ങനെ ചെയ്തോളാം എന്നാണ് ആ വരൻ പറയുന്നതെങ്കിൽ, തിരിച്ചും വധുവിന്റെ പിതാവ് പറയും പറഞ്ഞത് സൗവജിത്തുക, നിനക്ക് ഞാൻ നിക്കാഹ് ചെയ്തു തന്നു, നിന്നെ ധിക്കരിക്കാനല്ല, നിന്നെ അനുസരിക്കാൻ. എന്നെ എൻ്റെ മകൾ എങ്ങനെയാണോ അനുസരിച്ചത്, എൻ്റെ മകൾ എങ്ങനെയാണ് എനിക്ക് കീഴ്പ്പെട്ടത്, അതുപോലെ തന്നെ കൃത്യമായി നിന്നെ അനുസരിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ നിനക്ക് നിക്കാഹ് ചെയ്തു തരുന്നത് എന്ന് പ്രിയപ്പെട്ട പിതാവും പറയുമ്പോൾ, അതിൻ്റെ വരൻ അങ്ങനെ സ്വീകരിക്കുമ്പോൾ അവിടെ ഒരു കുടുംബത്തിന്റെ തുടക്കം കുറിക്കുകയാണ്. ആ തുടക്കം കുറിക്കുമ്പോൾ അതിലൂടെ ഒരുപാട് ആശയങ്ങളുണ്ട്, ഒരുപാട് നിർദ്ദേശങ്ങളുണ്ട്, ഒരുപാട് ഗുണപാഠങ്ങളുണ്ട്. അവർ തമ്മിൽ കൂടിയാലോചിച്ച് അതിലൂടെ സുന്ദരമായ പല കാര്യങ്ങളും നേടിയെടുക്കാൻ പറ്റും. പക്ഷേ അവിടെ വിള്ളലുകൾ വന്നാൽ ഒന്നും നടക്കുകയില്ല. ഇതിന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ ഒരൊറ്റ കാര്യം നമ്മൾ മനസ്സിലാക്കണം. നാല് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നീ നിക്കാഹ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചത് ആദ്യം കുടുംബം നോക്കണം, സാമ്പത്തികം നോക്കണം, അഴക് നോക്കണം, നാലാമത് പഠിപ്പിച്ചത് ദീന് നോക്കണമെന്ന്. ഇന്ന് ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല, ദീനുമായിട്ടുള്ള ഒരു ബന്ധം പോലും ഇല്ലാത്ത രീതിയിൽ ഇന്ന് വലിയ ആഭാസങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മർമ്മമായി നോക്കേണ്ട ഫളുഫറു ബിദാത്തിദ്ദീൻ, ദീനുള്ളതിനെ തിരഞ്ഞെടുക്കുമ്പോൾ ആ കുടുംബ ജീവിതങ്ങളിൽ വലിയ സന്തോഷങ്ങൾ ഉണ്ടാവുകയാണ്. അങ്ങനെ തെരഞ്ഞെടുത്ത് നല്ല കുടുംബ ജീവിതങ്ങൾ നയിക്കാൻ നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ പത്തോളം മഹല്ലിന്റെ വലിയ സാരഥികൾ, പ്രസിഡന്റുമാര്, സെക്രട്ടറിമാര്, അതിന്റെ പരിപാലന സമിതികൾ ഇവിടെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. എൻ്റെ ഒരു ചെറിയ അഭ്യർത്ഥനയാണ്, നമ്മുടെ മഹല്ലുകളിൽ ഇനി അടുത്ത ഞായറാഴ്ച മുതൽ നടക്കുന്ന ഓരോ കല്യാണങ്ങളിലും നടക്കുന്ന കല്യാണ വേദികളിലുള്ള ആഭാസങ്ങൾ വലിയ സങ്കടങ്ങൾ തോന്നാറുണ്ട്. കാരണം ആ ഒരു ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നതിന്റെ പൈസ ചെലവഴിച്ചാൽ ഏതെങ്കിലും സാധുവായ ഒരു കുട്ടിക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റും. എന്നാൽ ഈ മഹലിന്റെ ഐക്യം അതിനും വേണ്ടി പ്രവർത്തിച്ച് വളരെ നിസ്സാരമായ രീതിയിൽ നമ്മെ കണ്ടാണ് മറ്റുള്ളവർ പഠിക്കേണ്ടത് എന്ന് ഞാൻ പറഞ്ഞതല്ല, നമ്മുടെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി അവരുടെ അനുയായികളാണ്. അതുകൊണ്ട് ചുരുങ്ങിയ രീതിയിൽ നമ്മുടെ മക്കളുടെ വിവാഹ ചടങ്ങുകൾ നാം തീർത്ത് അവരുടെ കുടുംബ ജീവിതത്തിന് വേണ്ടി ആത്മാർത്ഥമായി ഞാനും നിങ്ങളും ദുആ ചെയ്യണം എന്ന് മാത്രം ഈ സമയത്ത് ഉണർത്തി ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. വെട്ടിക്കാട്ടുകുന്ന്.
വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും വിദ്യാഭ്യാസ മേഖലകളെയും എല്ലാം പരിപോഷിപ്പിക്കുവാനും നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ഒരു അനിഷ്ടങ്ങളുണ്ടായാൽ ഒന്ന് വിവിധ മഹല്ലുകളെ ചലിപ്പിക്കുവാനുള്ള രീതിയിൽ വെങ്ങോലയിൽ അങ്ങനെ ഒരു സംഘടന ഉണ്ടായിരുന്നില്ല. അങ്ങനെ വിവിധ ഉദ്ദേശങ്ങളോടുകൂടി ആരംഭിച്ചിരിക്കുന്ന ഈ സംഘടന എന്തായാലും എല്ലാ മഹല്ലുകളും നെഞ്ചിലേറ്റി എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് ഈ സദസ്സ് നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നത്. അതിലുപരി ആദ്യമായി ചുവടുവെച്ച ഈ പ്രീ മാട്രിക് ക്ലാസ്സിൻ്റെ ക്ലാസ്സിൽ ഒരു പക്ഷേ ഇങ്ങനെ ഇത്തരം യുവതി യുവാക്കൾ പങ്കെടുക്കുമെന്നൊരു ആശങ്ക ഉണ്ടായിരുന്നു. ഏറ്റവും മതപരമായ വിദ്യാഭ്യാസം ലഭിക്കുന്ന മുസ്ലിം സമുദായത്തിൽ ഏറ്റവും കൂടുതൽ അവരാണ് മതപരമായി നമ്മൾ വിദ്യാഭ്യാസം നൽകുന്നതെങ്കിൽ പോലും ഈ കാലഘട്ടത്തിൽ നമ്മൾ കേൾക്കുന്നത് പതിനേഴ് പതിനെട്ട് വയസ്സെല്ലാം കഴിഞ്ഞു പോയാൽ കൂടുതൽ ആളുകൾ വഴിതെറ്റിപ്പോകുന്ന ഒരു കാലമാണ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മഹല്ല് ജമാഅത്തിന് ഏറ്റവും കൂടുതൽ നേരിടേണ്ടി വരുന്നത് ഇപ്പോൾ വിവാഹ ബന്ധങ്ങളുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കലാണ്. അതിനെല്ലാം ഒരു പരിഹാരം കണ്ടുകൊണ്ട് ഇരുപത് വയസ്സ് പ്രായമെത്തിയ യുവതി യുവാക്കളെയെല്ലാം വിളിച്ചുകൂട്ടി ഇന്നിവിടെ കിട്ടിയ ക്ലാസ് ഏറ്റവും നമ്മുടെ ഹൃദയത്തിലേക്ക് പറിച്ചു വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ക്ലാസ് നയിക്കുന്ന ആളുകളും ജീവിതത്തിൽ നമുക്ക് മറക്കാത്ത രൂപത്തിലുള്ള ക്ലാസ്സുകൾ തരാൻ കഴിവുള്ളവരാണ്. ആ കഴിവുകളെല്ലാം നമ്മൾ പരമാവധി ഇന്ന് രണ്ട് ദിവസം നടക്കുന്ന ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ട് അതെല്ലാം നമ്മൾ സൂക്ഷിച്ച് കേട്ട് നമ്മുടെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ഇനിയും എല്ലാ രണ്ട് മാസം കൂടുമ്പോഴും എല്ലാ പരിപാലന സമിതികളും ഇതുപോലെ നല്ല ആക്റ്റീവായി ഇത്തരം ക്ലാസ്സുകൾ നമ്മുടെ മഹല്ലുകൾ മാറി മാറി സംഘടിപ്പിക്കുകയും അതിൽ നമ്മുടെ നാടിനും സമൂഹത്തിനും ഗുണകരമായ രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യണമെന്ന്.
അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് കോട്ടയത്ത് ജോലി ചെയ്യുന്ന സമയത്തൊരിക്കൽ നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ട ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ട ഒരു സംഘം ആളുകൾ നടത്തുന്ന ക്ലാസ്സിലേക്ക് ഒരിക്കൽ ഇതുപോലെ എന്നെ ക്ഷണിച്ചു. അവിടെ എത്തി അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ചോദിച്ച സമയത്ത് അദ്ദേഹം, അതിൻ്റെ നേതൃത്വം നൽകുന്ന വ്യക്തി പറഞ്ഞത്, ഞങ്ങളുടെ സമുദായത്തിൽ ഈ ക്ലാസ് വിവാഹത്തിന് മുമ്പ് അറ്റൻഡ് ചെയ്യുക എന്നുള്ളത് കമ്പൾസറിയാണ്. അറ്റൻഡ് ചെയ്യാത്ത ആളുകൾക്ക് വിവാഹ സംബന്ധമായ ഒരു രേഖയും പള്ളിയിൽ നിന്നുള്ള ഒരു സഹായവും ഞങ്ങൾ നൽകാറില്ല. അതിനദ്ദേഹം നിരവധി കാരണങ്ങൾ പറയുകയുണ്ടായി. വളരെ കാലികമായി വളരെ അത്യാവശ്യമുള്ള അത്തരം കാരണങ്ങൾ ഞാനിപ്പോഴും ഓർക്കുന്നു. അന്ന് ഞാൻ പ്രതിനിധാനം ചെയ്തുകൊണ്ടിരുന്ന മഹല്ലുകളുടെ പല മീറ്റിങ്ങുകളിലും അവതരിപ്പിച്ചപ്പോൾ അതിന് ഒരു റെസ്പോൺസ് ഉണ്ടായില്ല. അന്നത്തെ പഠന വ്യവസ്ഥയും അങ്ങനെയാണല്ലോ. എട്ടാം ക്ലാസ്സോ ആറാം ക്ലാസ്സോ കഴിഞ്ഞ് പഠനം നിർത്തിയിട്ട് ഉപജീവന മാർഗം അന്വേഷിച്ച് ഏതെങ്കിലുമൊക്കെ തൊഴിൽ ചെയ്യുന്ന ആളുകളായിരുന്നു അന്നുണ്ടായിരുന്നതെങ്കിൽ ഇന്ന് എല്ലാം കൃത്യമായി സിലബസുകൾ അടിസ്ഥാനപ്പെടുത്തി പഠിച്ച് പരീക്ഷ എഴുതി മുമ്പോട്ട് പോകുന്ന തലമുറയാണ്. അപ്പോൾ വിവാഹവും പഠിക്കേണ്ട അത്യാവശ്യമാണ്. എന്താണ് വിവാഹത്തിൽ സംഭവിക്കുന്നത്, എങ്ങനെയാണ് ജീവിതത്തിലെ എല്ലാ മേഖലയും ഇവിടെയുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും മനസ്സിലാക്കുക. നമ്മൾ നമ്മുടെ മാതാപിതാക്കളുടെ കൂടെ ജീവിക്കുന്നത് പെൺകുട്ടികൾ ആവറേജ് ഇരുപത് വയസ്സ് വരെയാണ്, ആൺകുട്ടികൾ മുപ്പത് വയസ്സ് വരെയോ മുപ്പത്തിയഞ്ച് വയസ്സ് വരെയോ ആണ്. ഈ കാലയളവിനേക്കാൾ കൂടുതൽ ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും ജീവിക്കേണ്ടത് അവരവരുടെ ഇണകളുടെ കൂടെയാണ്. നമ്മുടെ വാപ്പയും ഉമ്മയും ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിൽ നമ്മിൽ നിന്ന് പിരിഞ്ഞു പോകും. അള്ളാഹു മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്ത് ചെയ്യുമാറാകട്ടെ. അതിനുശേഷമുള്ള നമ്മുടെ ജീവിതം, നാം ജീവിച്ചു തീർക്കേണ്ട പാർട്ട്ണർ, ആ ജീവിതത്തിന്റെ വ്യവസ്ഥിതി അത് നന്നാക്കിയെടുക്കുന്നതിന് ആവശ്യമായ പഠനങ്ങൾ ഇന്ന് അത്യാവശ്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പണ്ട് കല്യാണങ്ങൾ നടക്കുമ്പോൾ അതിന് മുന്നോടിയായി കാരണവന്മാരായ ആളുകൾ കുട്ടികളെ ഉപദേശിക്കും, എങ്ങനെയാണ് വീട്ടിലേക്ക് ഒരു പെൺകുട്ടി വന്നാൽ പെരുമാറേണ്ടത്, എങ്ങനെയൊക്കെയാണ് ജീവിതത്തിലേക്ക് കടക്കേണ്ടത്. പെൺകുട്ടികളെ വല്യുമ്മമാര് അല്ലെങ്കിൽ ഉമ്മയുടെ സഹോദരിമാർ, കൊച്ചുമ്മമാർ, മൂത്തുമ്മമാർ, അങ്ങനെയൊക്കെ തന്നെയല്ലേ പറയാ അല്ലേ, അവരുപദേശിക്കും. പക്ഷെ ഇന്ന് തലമുറ മാറിയപ്പോൾ നമ്മൾ ചാറ്റ് ജി പി ടിയോടൊക്കെയാണ് ചോദിക്കുന്നത്, എങ്ങനെയാണ് ടോക്സിക്കായ ഭർത്താവിനെ കൈകാര്യം ചെയ്യാൻ പറ്റുക, പ്രശ്നക്കാരനായ ഭർത്താവിനെ എങ്ങനെ കൊല്ലാമെന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യാണ്.